കോഴിക്കോട്ടെ പ്രശസ്തമായ ബേക്കറികളിലൊന്നാണ് മിഠായിത്തെരുവിലെ ശങ്കരൻ ബേക്കറി. 100 വർഷം മധുരപ്രേമികൾക്ക് മധുരം വിളമ്പിയ കഥയാണ് ബേക്കറിയുടേത്.
അത് ശങ്കരൻ ബേക്കറിയുടെ 1933 മുതലുള്ള സ്ഥാപനമാണ്. ഞങ്ങളുടെ ഐഡന്റിറ്റി പറഞ്ഞാൽ നീല ബോർഡാണ്. ഞങ്ങളുടെ ബോർഡിൻ്റെ മുകളിൽ 1933 എന്ന കറക്റ്റ് കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നേരെ മുന്നിലൊരു ഡ്യൂപ്ലിക്കേറ്റാണ്. ആ കേസ് ആ പേര് സംബന്ധമായി പണ്ട് ഈ കട ഫേം രജിസ്റ്ററിലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഒരാൾ ചീറ്റിംഗ് നടത്തിയിട്ട് നേരെ മുന്നിൽ പോയി SH എന്ന പേരിൽ തുടങ്ങി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ട്രേഡ് കോടതിയിൽ നമുക്ക് മലയാള ഉത്തരവായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇപ്പോൾ CGM chief judicial മജിസ്ട്രേറ്റിന് കോഴിക്കോട് നമ്മൾ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ അത് DSP റാങ്കുള്ള ഉദ്യോഗസ്ഥനോട് അന്വേഷിച്ചിട്ട് ഇവരുടെ രേഖകളൊക്കെ പരിശോധിക്കാൻ വേണ്ടി ഇപ്പോൾ നിലവിലുള്ള സ്റ്റാറ്റസ് ഇപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ശങ്കരൻ ബേക്കറിയുടെ ഒറിജിനൽ ബോർഡ് നീല ബോർഡ്, അതിൽ കൊല്ലവർഷവും 100 വർഷം എന്നും എന്ന് പരിശോധിച്ച് ശേഷം മാത്രം സാധനം പർച്ചേസ് ചെയ്യുക.
കൃത്രിമ രാസവസ്തുക്കളോ നിറങ്ങളോ ചേർക്കാത്ത വിവിധതരം കോഴിക്കോടൻ ഹൽവകളും മറ്റു മധുരപലഹാരങ്ങളും ഇവിടെ ലഭിക്കുന്നു.
30 മുതൽ 480 രൂപ വരെ ഹലുവ ഉണ്ട് അവിടെ. ഇവിടെയെല്ലാം പ്രിസർവേറ്റീവ്സോ കെമിക്കലോ ആർട്ടിഫിഷ്യലായിട്ട് യാതൊരു സാധനമില്ല. പാരമ്പര്യ രീതിയിലാണ് ഈ കടം സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ വിൽക്കപ്പെടുന്നത്. അതായത് അത് നല്ല രീതിയിൽ ഇപ്പോഴും യാതൊരു പേരുദോഷമില്ലാതെ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കടയിൽ വരുന്ന സമയത്ത് നീല ബോർഡാന്ന്, നീല ബോർഡും അതിൻ്റെ മുകളിൽ 100 വർഷം എന്ന് എസ്റ്റാബ്ലിഷ്മെൻറ്റും 100 വർഷം എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് പരിശോധിച്ചതിന് ശേഷം മാത്രം ശങ്കരൻ ബേക്കറിലെ സാധനം പർച്ചേസ് ചെയ്യുക.
മധുരം തേടിയെത്തുന്നവർക്ക് ഇന്നും ഹരമാണ് ശങ്കരൻ ബേക്കറി.